ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സാണിത്. അപ്പോൾ അതങ്ങനെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാവണേ. ഞാനിപ്പോൾ ഈ ഒരു സ്നാക്സ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി ഒരു കപ്പ് അളവിൽ റവ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. റവ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു കപ്പ് റവയ്ക്ക് 1.5 കപ്പ് അളവിൽ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ഇളക്കി കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കണം. ഒരു മിനിറ്റ് സമയം ഒന്ന് കൂട്ടി വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കണം. സാവധാനം നമുക്കിത് ഇളക്കി കൊടുക്കാം. നമ്മൾ ഈ സ്നാക്സ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി വറക്കാത്ത റവയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത റവ എടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. വറുക്കാത്ത റവ നമ്മളിതിനെടുക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് കിട്ടും ഈ സ്നാക്സിന്. നമ്മളിതിൽ എള്ള് ചേർത്തിട്ടുണ്ട്. എള്ളിൽ കൂടുതലായിട്ടും പ്രോട്ടീനും കാൽസ്യവും അയണും അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിന് ഇത് കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്ത് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിൽ തന്നെ വെക്കാൻ പാടില്ല, വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ച് വെക്കണം. ഒരു 10 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നമുക്കിത് തുറക്കാം. നമ്മളിത് തുറന്നതിന് ശേഷം ഇതിന് ചൂട് കുറവായിട്ട് കാണാം. അപ്പോൾ കയ്യിൽ വെച്ച് നമുക്കിത് ഉരുട്ടിയെടുക്കാനുള്ളതാണ്. ഇതിൽ നിന്നും ഒരു 1.5 ടീസ്പൂൺ അളവിൽ മാവ് കയ്യിൽ വെച്ച് നമുക്കിത് ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുത്തതിന് ശേഷം മെല്ലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതിൽ ചെറിയൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കണം. നമുക്കിത് കൈവിരൽ വെച്ച് ഒരു ഹോൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. മാവ് കൊണ്ട് നമ്മൾ ഇതേ രൂപത്തിലാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇഷ്ടമില്ലാത്തവർക്ക് ഓയിൽ എടുക്കാവുന്നതാണ്. സൺഫ്ലവർ ഓയിൽ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്കിത് ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 4 എണ്ണം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നതായിട്ട് കാണാം. ആ സമയത്ത് നമുക്ക് ഇത് കോരി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം തന്നെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കണം. അതിലേക്ക് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട്.
അധികമുള്ള എണ്ണ ടിഷ്യൂ പേപ്പർ വലിച്ചെടുത്തോളും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ രുചികരമായിട്ടുള്ള സ്നാക്സ് എല്ലാം തന്നെ ഫ്രൈ ചെയ്തെടുത്തു. എല്ലാവർക്കും എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വീട്ടിൽ എപ്പോഴുമുള്ള ചേരുവകൾ മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. ഈ സ്നാക്സ് നമുക്ക് വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പം കഴിക്കാം. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മളിത് ചൂടോടുകൂടി തന്നെ സോസിൻ്റെ കൂടെ മുക്കി കഴിക്കുകയാണെങ്കിൽ വളരെ നല്ല രുചിയാകും. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.